Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. 100% കെമിക്കൽസ് ഒന്നും ഇല്ലാതെ തന്നെ നരച്ച മുടി എങ്ങനെ കറുപ്പിച്ചെടുക്കാമെന്നും അതുപോലെ തന്നെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വേറെയും tips ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക കേട്ടോ. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. രാത്രി സമയങ്ങളിൽ മീനിന് വില കുറയുന്ന സമയത്ത് കുറച്ച് അധികം തന്നെ വാങ്ങിച്ചിട്ട് വരുമല്ലേ. അപ്പോൾ ഫ്രിഡ്ജ് ഇല്ലാത്തവരാണെങ്കിൽ എങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാമെന്നും അതുപോലെ തന്നെ കറണ്ട് ഇല്ലാത്ത സമയത്ത് നമുക്ക് ഫ്രിഡ്ജ് ഇല്ലാതെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അതിനുവേണ്ടി ഞാനിപ്പോൾ മീൻ ക്ലീൻ ഒന്നും ചെയ്തെടുക്കുന്നില്ല, അതുപോലെ വെട്ടിയിട്ട് തന്നെയാണ് കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഉപ്പാണ് കേട്ടോ. ഉപ്പ് നല്ലൊരു പ്രിസർവേറ്റീവ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളുടെ ഈ ഉപ്പ് മീനിന് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ഇതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. രാത്രി വെച്ചിട്ട് രാവിലെ തന്നെ നമ്മളിത് ക്ലീൻ ചെയ്തെടുക്കണം. കാരണം നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തോണ്ട് തന്നെ കുറേ സമയം നമ്മൾ ഉപ്പിലിട്ട് വെക്കുന്ന സമയത്ത് മീനിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ഇല്ലാത്തവരും കറണ്ട് ഇല്ലാത്ത സമയത്തൊക്കെ ഈ ടിപ്പ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് മുങ്ങിയിരിക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് മീൻ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ചില സമയത്തൊക്കെ അതിൻ്റെ ടേസ്റ്റൊക്കെ ഡിഫറൻസ് വരുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. മീനൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഇന്നത്തെ ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാലൻസ് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം ഇതിൽ നന്നായിട്ട് മുങ്ങിയിരിക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ യാതൊരു ടേസ്റ്റോ അതുപോലെ തന്നെ സ്മെല്ലോ ഒന്നും തന്നെ വരുന്നതല്ല. നമ്മൾ മീൻ വാങ്ങിക്കുമ്പോൾ എത്രയ്ക്ക് നല്ല ഫ്രഷ് ആയിട്ടാണോ നമുക്ക് കിട്ടിയിട്ടുള്ളത് ആ രീതിയിൽ തന്നെ നമുക്ക് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ tips ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, അതുപോലെ തന്നെ എട്ടുകാലിയൊക്കെ തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാപ്തലിൻ ബോൾസ് ആണ്. ഇനി നമുക്ക് വേണ്ടത് പുഴുങ്ങിയ മുട്ടയുടെ മഞ്ഞക്കരുവാണ് കേട്ടോ. ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന നാപ്തലിൻ ബോൾസിൽ നിന്നും കുറച്ച് പൗഡർ ആക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് വേണ്ടത് ബോറിക് ആസിഡ് ആണ് കേട്ടോ. ഇത് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ജസ്റ്റ് കുറഞ്ഞ റേറ്റിൽ തന്നെ ഇത് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ബോറിക് ആസിഡ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ പാറ്റശല്യം, പല്ലിശല്യം, എട്ടുകാലി ശല്യമൊക്കെ ഉള്ളവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും കേട്ടോ. മഞ്ഞക്കരു ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ബോറിക് ആസിഡ് കെമിക്കൽസ് ഒന്നുമല്ല, നമ്മൾ ക്യാരംസ് ഒക്കെ കളിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുന്ന പൗഡർ ഇല്ലേ, അതാണ്. പാറ്റ, പല്ലി, എലി അതുപോലെ തന്നെ എട്ടുകാലിയൊക്കെ തുരത്താനുള്ള കുറേയധികം tips ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. രാത്രി നമ്മളുടെ കിച്ചണൊക്കെ നന്നായിട്ട് ഒന്ന് ക്ലീൻ ആക്കിയതിനു ശേഷം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സ്ഥിരമായിട്ട് പാറ്റ, പല്ലി, എട്ടുകാലിയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വെച്ച് കൊടുക്കുക. രാവിലെ ആകുമ്പോഴേക്കും അതിൻ്റെ ശല്യം നമുക്ക് കുറഞ്ഞു കിട്ടുന്നതായിരിക്കും. അപ്പം ലൈവായിട്ട് റിസൾട്ട് കണ്ടല്ലോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ദോശയ്ക്കും ഇഡലിക്കൊക്കെ മാവ് അരച്ചെടുക്കുന്ന സമയത്ത് ഉഴുന്ന് കുറച്ച് കുറവാണെങ്കിൽ ഇതുപോലെ കുറച്ച് പരിപ്പിട്ട് നമ്മൾ അരച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉഴുന്ന് ചേർത്തതുപോലെ തന്നെ നമുക്ക് ദോശയും ഇഡലിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല നല്ലൊരു വെറൈറ്റി ഫ്ലേവറും കൂടിയാണ്. എല്ലാവരും ഈ tips ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് വെള്ളത്തിലിടുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ് കേട്ടോ. അതാണ് ഇതുപോലെ കാണിക്കുന്നത്. ഇത് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ട് കുറേ സമയമായിട്ടുണ്ട്. പരിപ്പും എല്ലാം നമുക്ക് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചോറോ അവലോ ഇട്ട് അരച്ചെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ എല്ലാവരും ഈ tips ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് പരിപ്പിന് പകരമായിട്ട് ചെറുപയർ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അടുത്തതായിട്ട് നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു കിടിലൻ ചട്നിയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. എപ്പോഴും ഒരുപോലുള്ള ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്കത് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇഷ്ടപ്പെടില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറിയൊരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 2 സവാള, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്. പച്ചമുളകിന് പകരമായിട്ട് നിങ്ങൾക്ക് ഉണക്കമുളകും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ വേരുകടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേരുകടല ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് കുറച്ച് പൊട്ടുകടല ചേർത്ത് കൊടുത്താലും മതിയാകും. പക്ഷേ നമ്മൾ വേരുകടല ചേർത്ത് കൊടുക്കുന്ന സമയത്താണ് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു ക്യാപ്സിക്കാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഉള്ളിലുള്ള കുരുവൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്ത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു ആ റോ ടേസ്റ്റ് ഇല്ല, അത് പോകുന്നവർ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇതുപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാനിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കരിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും നന്നായിട്ട് ഞാനൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇഡലിക്കും ദോശയ്ക്കും അതുപോലെ തന്നെ ഇടിയപ്പത്തിനും എല്ലാത്തിനും നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്തിരുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാം നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുളിക്ക് വേണ്ടിയിട്ട് ഒരു തക്കാളിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് കുറച്ച് പുളി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ തക്കാളി ഉള്ളതുകൊണ്ട് തക്കാളി ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് ഏതാണോ താല്പര്യമുള്ളത് അത് നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് തേങ്ങയാണ് കേട്ടോ. ഇത് തികച്ചും ഓപ്ഷണലാണ്. നല്ലൊരു ടേസ്റ്റാണ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. തേങ്ങ ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇതുപോലെ വഴറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. അതും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ തേങ്ങയും കൂടെ ജസ്റ്റ് ഒന്ന് ചൂടായി വരട്ടെ. നന്നായിട്ട് വറുത്തെടുക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ആ റോ ടേസ്റ്റ് ഒന്ന് പോയി കിട്ടിയാൽ മാത്രം മതിയാവും. ഈ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവുമല്ലോ. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ടും ഇത് ഇതുപോലെ കുറച്ച് സമയം വെച്ച് കൊടുത്താലും മതിയാവും. ചൂടാവുന്ന സമയത്താണ് നമുക്ക് ഈ കൊളസ്ട്രോൾ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
തേങ്ങ വറുത്തിട്ടും അതുപോലെ തന്നെ തേങ്ങ നന്നായിട്ട് വേവിച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് റോ ആയിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതുപോലുള്ള ഒരു പ്രശ്നം തന്നെ നമുക്ക് വരുന്നതല്ല. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് താളിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, മക്കൾ കഴിക്കുന്നതുകൊണ്ടാണ് ഞാൻ എരിവൊന്നും ഇതിലേക്ക് അധികം ആഡ് ചെയ്ത് കൊടുക്കാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവ് കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ചട്നി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഈ തേങ്ങ ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട് മക്കൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടുന്ന സമയത്ത് അത് കേടായി പോകുമെന്നുള്ള ടെൻഷൻ ആയിരിക്കുമല്ലോ നമുക്ക്. എന്നാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നമ്മൾ കൊടുത്തു വിടുകയാണെങ്കിൽ ഒരു ദിവസമായാലും യാതൊരു കേടും തന്നെ സംഭവിക്കില്ല. അപ്പം ഞാനിപ്പോൾ ഇത് നീർദോശയുടെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നരച്ച മുടി മൂലം ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ലൊരു നാച്ചുറൽ റെമഡിയാണ് കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു 5-6 പേരയില, നല്ല തളിര ഇലയാണ് കേട്ടോ, അതും ഇതിലേക്കൊന്ന് പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് 1 ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ്. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതൊന്ന് തിളച്ച് അതിൻ്റെ ആ ഇതൊക്കെ ഒന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു പിഞ്ച് സാൾട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സാൾട്ട് ഇട്ട് കൊടുത്താൽ മുടി കൊഴിയില്ലേ എന്ന്. ഒന്നുമില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഡൈയുടെ കളറ് കുറച്ചധികം ദിവസം തന്നെ നമ്മളെ ഹെയറിൽ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് പിച്ചിട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നന്നായിട്ട് അതിൻ്റെ എസൻസ് ഒക്കെ പെട്ടെന്ന് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു നുള്ള് കുരുമുളക് പൊടിയാണ് കേട്ടോ. നീരിറക്കം അതുപോലെ തന്നെ ജലദോഷമൊക്കെ വരുന്നവർക്കുള്ള നല്ലൊരു റെമഡി തന്നെയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മളുടെ സൊല്യൂഷൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു hair serum ഉണ്ടാക്കിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മളുടെ തലയിൽ അപ്ലൈ ചെയ്ത് വരികയാണെങ്കിൽ മുടി വേരിൽ നിന്ന് തന്നെ നന്നായിട്ട് കറുത്ത് വരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഇത് വെച്ചിട്ടുണ്ടാക്കിയെടുക്കുന്നത് ഒരു hair dye ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇരുമ്പ് പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളായിരുന്ന സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് മൈലാഞ്ചി പൊടിയാണ് കേട്ടോ. നിങ്ങളടുത്ത് നാച്ചുറലായിട്ടുള്ള മൈലാഞ്ചിയാണ് ഉള്ളതെങ്കിൽ അരച്ചിട്ടും ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ പൊടി ഉള്ളതുകൊണ്ട് തന്നെ ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. പൊടി ഇടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഓർഗാനിക് ആയിട്ടുള്ള ഹെന്ന പൗഡർ തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ കൈ വെച്ചിട്ട് മിക്സ് ആക്കിയ സമയത്ത് എൻ്റെ കയ്യിൻ്റെ കളർ കണ്ടില്ലേ, അപ്പോൾ അത്രയ്ക്ക് നല്ല റിസൾട്ട് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതൊരു ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഉള്ളൊരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നന്നായിട്ട് നമ്മളുടെ ഡൈ ഇവിടെ
ബ്ലാക്ക് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കുളിക്കുന്നതിന് മുമ്പായിട്ട് എണ്ണമയമില്ലാത്ത മുടിയിൽ ഇത് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഒരു മാസം വരെയൊക്കെ നമുക്ക് ഈ കളർ നിൽക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതിലടങ്ങിയിട്ടുള്ള പേരക്കയിലയുടെയും അതുപോലെ തന്നെ ചായപ്പൊടിയുടെയും ഒന്നും ഗുണങ്ങൾ ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും.
വേരിൽ നിന്നും തന്നെ മുടി എങ്ങനെ കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതെല്ലാവരും ഒന്ന് നോക്കുക കേട്ടോ.
അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബേ ലീഫാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ വഴനയില. ധാരാളമായിട്ട് വിറ്റാമിൻ എ, സി, ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രീ റാഡിക്കലുകളോട് പൊരുതി മുടി കൊഴിച്ചിൽ നന്നായിട്ട് തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. മാത്രമല്ല anti fungal, anti bacterial, anti inflammatory ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ താരൻ, ചൊറിച്ചിൽ, തലയോട്ടിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ അകറ്റി എണ്ണമയം നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. വിറ്റാമിനും ധാതുക്കളും ധാരാളമായിട്ട് ഉള്ളത് കൊണ്ട് തന്നെ മുടിയുടെ ഫോളിക്കിളുകളെ ശക്തിപ്പെടുത്തി മുടി പൊട്ടുന്നതും മുടിയുടെ അറ്റം പിളർന്നു വരുന്ന ഒരു സ്വഭാവമില്ലേ, അത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ആരോഗ്യ ഗുണങ്ങളുള്ള വഴനയില നമ്മൾ ഒരിക്കലെങ്കിലും ഒന്ന് തലയിൽ അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോഴേ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള വഴനയില ഇതുപോലെ മിക്സി ജാറിലേക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്നൊന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഉലുവയാണ് കേട്ടോ. ഉലുവയും നമ്മളുടെ മുടിക്കും അതുപോലെ തന്നെ നമ്മളുടെ തലമുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. 2 ഗ്രാമ്പു കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ തലവേദന, ജലദോഷമൊക്കെ പെട്ടെന്ന് വരുന്നവരുണ്ടാവും. ഇതുപോലൊക്കെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രാമ്പു ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അന്നേരം 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊരു ജെൽ കൺസിസ്റ്റൻസിയിലായിട്ട് വരും. അതുവരെ തന്നെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇതുപോലൊരു ജെല്ലുണ്ടാക്കിയിട്ട് കുളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് തേച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് പച്ചവെള്ളത്തിൽ തല നന്നായിട്ടൊന്ന് കഴുകിക്കളയാം. നമ്മൾ നേരത്തെ കാണിച്ച ഹെയർ ഡൈയും അതുപോലെ തന്നെ ഇതുപോലൊരു ഹെയർ ജെല്ലും ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തലയിൽ തുടർച്ചയായിട്ട് യൂസ് ചെയ്ത് വരികയാണെങ്കിൽ നരച്ച മുടി എന്നുള്ള ഒരു പ്രശ്നം തന്നെ നമുക്ക് വരുന്നതല്ല. ഈ ഒരു ജെല്ല് നരച്ച മുടിക്ക് മാത്രമല്ല, മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല ബലം കിട്ടാനും താരനില്ലാതിരിക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഞാനിത് പരിച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് തേച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മളെ തലയിലൊക്കെ അതിൻ്റെ പൊടികളൊക്കെ ഇരുന്നിട്ട് താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഞാൻ ഈ ഒരു ജെല്ലിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമ്മളെ മുടിക്ക് നൽകുന്ന ഒന്ന് തന്നെയാണ് ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളുടെ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ബ്ലഡ് സർക്കുലേഷൻ നമ്മളുടെ തലയോട്ടിയിൽ കൂടുതലായിട്ട് ഉണ്ടാവാനും അതുമൂലം നമുക്ക് മുടി നന്നായിട്ട് വളരാനും വളരുന്ന മുടി നല്ല കരുത്തോടെ നല്ല കറുപ്പായിട്ട് വരാനും ഒക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.